നമസ്കാരം. ഇന്ത്യയിൽ ഫൈവ് ജിക്ക് ഏറ്റവും വേഗത ആപ്പിളിന്റെ iphone sixteen ആണെന്ന് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. സാംസങ്ങിന്റെ ഗാലക്സി എസ് ട്വന്റി ഫോറിനെ പിന്തള്ളിയാണ് iphone sixteen ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഫിലിപ്പീൻസ് ഒഴികെയുള്ള എല്ലാ പ്രദേശങ്ങളിലും iphone sixteen മോഡലുകൾ ഗാലക്സി എസ് ട്വന്റി ഫോർ സീരീസിനേക്കാൾ ഫൈവ് ജി സ്പീഡ് ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ടെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. iphone sixteen five G സ്പീഡിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ India, Taiwan, Belgium, France, Germany അടക്കമുണ്ട്. iphone sixteen മോഡലുകൾ ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഫൈവ് ജി സ്പീഡ് പ്രദാനം ചെയ്യുന്നതായാണ് റിപ്പോർട്ട്. ഫൈവ് ജിയുടെ കാര്യത്തിൽ ആപ്പിളിന്റെ മുൻഗാമികളെയും പ്രധാനപ്പെട്ട ആൻഡ്രോയിഡ് എതിരാളികളെയും iphone sixteen സീരീസിലെ മോഡലുകൾ മറികടക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ പഠന റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളുള്ളത്. iphone sixteen പുറത്തിറങ്ങിയതിനു ശേഷമുള്ള ഇന്റർനെറ്റ് സ്പീഡ് ടെസ്റ്റ് ഡാറ്റകൾ അടിസ്ഥാനപ്പെടുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പതിനൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഡാറ്റകളാണ് സ്പീഡ് ടെസ്റ്റിൽ വിശകലനം ചെയ്യപ്പെട്ടത്. സെപ്റ്റംബർ ഇരുപതിനും ഒക്ടോബർ രണ്ടിനും ഇടയിലുള്ള ഇന്റർനെറ്റ് സ്പീഡ് ടെസ്റ്റുകളിൽ നിന്നുള്ള ഡാറ്റകളാണ് വിശകലനം ചെയ്തത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് iphone sixteen സീരീസിലെ എല്ലാ മോഡലുകളും ഫൈവ് ജി ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യുന്നതിനും അപ്ലോഡ് ചെയ്യുന്നതിനും ഇന്ത്യയിൽ മികച്ച വേഗത നിലവിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Samsung Galaxy S twenty four series മോഡലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ വേഗത കൂടുതൽ മെച്ചപ്പെട്ടതാണ് എന്ന് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ iphone sixteen സീരീസിൽ ഉപയോഗിക്കുന്ന Snapdragon X seventy five five G modem വഴിയാണ് ഇത് സാധ്യമാക്കിയതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഈ മീഡിയൻ സ്പീഡ് കണക്കുകൂട്ടലുകൾ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീയിലുള്ള Galaxy S twenty four Ultra Exynos two thousand four hundred power base മോഡലുകളേക്കാൾ iPhone sixteen മികച്ചു നിൽക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ്. iphone sixteen സീരീസിന്റെ അതേ മോഡം തന്നെയാണ് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീയിലും ഉപയോഗിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ഫിലിപ്പീൻസ് ഒഴികെ എല്ലാ പ്രദേശങ്ങളിലും iphone sixteen മോഡലുകൾ ഗാലക്സി എസ് ട്വന്റി ഫോർ സീരീസിനേക്കാൾ മികച്ച ഫൈവ് ജി വേഗത നൽകുന്നുവെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഫൈവ് ജി വേഗത മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ India, Taiwan, Belgium, France, Germany അടക്കം പല യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട്. മറ്റു ആൻഡ്രോയിഡ് ഫോണുകളുമായി വേഗതയിൽ വലിയ വ്യത്യാസങ്ങളില്ലെങ്കിലും iphone sixteen മോഡലുകൾ ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ഏറ്റവും സ്ഥിരതയുള്ള ഫൈവ് ജി അനുഭവം നൽകുന്നുണ്ട്. ആപ്പിളിന്റെ ഏറ്റവും പുതിയ മോഡലായ iphone sixteen സീരീസ് ഇന്നത്തെ നിലയിൽ ഏറ്റവും മികച്ച മോഡമായ ക്വാൽകോമിന്റെ മോഡമല്ല ഉപയോഗിക്കുന്നത്. ക്വാൽകോം ഏറ്റവും പുതിയ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് പ്രൊസസ്സർ ലഭ്യമായ സ്നാപ്ഡ്രാഗൺ എക്സ് എയ്റ്റീൻ മോഡം ഇതിനകം പുറത്തിറക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന Galaxy S twenty five series അല്ലെങ്കിൽ പുതിയ ക്വാൽകോം ചിപ്പുള്ള മറ്റു ഫോണുകൾ മികച്ച ഫൈവ് ജി സ്പീഡ് ചാർട്ടിൽ ആപ്പിളിനെ മറികടക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.